ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് എട്ട് വിശുദ്ധ ഡൊമിനിക് അനുസ്മരണം. സ്പെയിനിലെ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ഡൊമിനിക്കിനെ ചെറുപ്പത്തിൽ തന്നെ അമ്മ ഭക്തമുറകളും പ്രായച്ചിത്തങ്ങളും അഭ്യസിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ ദരിദ്രരെ സഹായിക്കുന്നതിൽ അദ്ദേഹം ഉത്സുകനായിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സ് മുതൽ തന്നെ പാപികളുടെ മാനസാന്തരത്തിനും വിശ്വാസ സംരക്ഷണത്തിനുമായി ജീവിതം മാറ്റിവെച്ചു. മൂന്ന് സന്യാസ സഭകൾ അദ്ദേഹം സ്ഥാപിച്ചു. കുടുംബജീവിതം നയിക്കുന്നവർക്കായി ആരംഭിച്ച മൂന്നാമത്തെ സഭ ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രചരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ ദൈവം മാതാവിന്റെ ദേവാലയത്തിൽ തിരുസഭയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് അത് പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അനേകരെ മാനസാന്തരപ്പെടുത്തി. ജപമാല ഭക്തിയും ജീവിത വിശുദ്ധിയും പാഷണ്ഡികളുടെ മാനസാന്തരത്തിന് വഴിതെളിച്ചു. ഓഗസ്റ്റ് ഒമ്പത് വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ. കുരിശിന്റെ സിസ്റ്റർ എന്നറിയപ്പെടുന്ന എഡിത്ത് സ്റ്റെയിൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ഒരു യഹൂദ കുടുംബത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതലേ പഠനത്തിൽ സമൃദ്ധിയായിരുന്ന എഡിത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബ്രേസ്ലാവിലുള്ള യൂണിവേഴ്സിറ്റിയിൽ ഫിലോസഫി പഠിക്കുവാനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു അവധിക്കാലം ചിലവഴിക്കുന്നതിനായി സുഹൃത്തുക്കളായ മർത്തേയൂസ് ദമ്പതികളുടെ വീട്ടിൽ ചെന്നു. അവർ തങ്ങളുടെ ലൈബ്രറി ഉപയോഗിക്കുവാനുള്ള അനുവാദം സിസ്റ്ററിന് നൽകി. പിന്നീട് അവിടെ സംഭവിച്ചതെല്ലാം അത്ഭുതമായിരുന്നു. പ്രത്യേകമായിട്ടൊന്നും ശ്രദ്ധിക്കാതെ കയ്യിൽ കിട്ടിയ ആദ്യ പുസ്തകം എടുത്തു നോക്കി. ആ തടിച്ച പുസ്തകം ആവിലായിലെ അമ്മ ത്രേസ്യ എഴുതിയ ആത്മകഥയായിരുന്നു. നിർത്താതെ അവസാനം വരെ വായിച്ചു. വായന തീർത്ത് പുസ്തകം അടക്കിയപ്പോൾ സിസ്റ്റർ സ്വയം പറഞ്ഞു, ഇതാണ് സത്യം. പിറ്റേ ദിവസം തന്നെ പട്ടണത്തിൽ ചെന്ന് ഒരു വേദപുസ്തകം വാങ്ങി. സൂക്ഷ്മമായി പഠിച്ചതിനു ശേഷം ഇടവക വികാരിയെ സമീപിച്ച് ഉടൻ തന്നെ ജ്ഞാനസ്നാനം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസമുള്ള ആത്മായ പ്രവർത്തക എന്ന നിലയിൽ സഭയിൽ വളരെയേറെ കാര്യങ്ങൾ പ്രവർത്തിക്കാമെന്ന് സുഹൃത്തുക്കൾ അവളെ ഉപദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കർമ്മല മഠത്തിൽ പ്രവേശനം നേടി. അതേ വർഷം തന്നെ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം യഹൂദരെ പീഡിപ്പിക്കാൻ തുടങ്ങി. എഡിറ്റ് സിസ്റ്ററും സഹോദരിയും അടുത്ത ദിവസം തന്നെ ഗ്യാസ് ചേംബറിൽ അടയ്ക്കപ്പെട്ടു. വിശ്വാസത്തിനു വേണ്ടി മരിച്ച ഒരു രക്തസാക്ഷിണിയായി സഭ എഡിറ്റ് സ്റ്റെയിനെ കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മാർപ്പാപ്പ എഡിറ്റ് സ്റ്റെയിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധയായി നാമകരണം ചെയ്യപ്പെട്ടു. ഓഗസ്റ്റ് പത്ത് വിശുദ്ധ ലോറൻസ് രക്തസാക്ഷി. മാർപ്പാപ്പയുടെ ആർച്ച് ഡീക്കൻ എന്നറിയപ്പെടുന്ന ലോറൻസ് സഭയുടെ സ്വത്തെല്ലാം കൈകാര്യം ചെയ്തു വരുന്നു.
ഇരുന്നൂറ്റി അൻപത്തി എട്ടിൽ മാർപ്പാപ്പ ലോറൻസിനോട് ആവശ്യപ്പെട്ടു, നിന്റെ കൈവശമുള്ള തിരുസഭയുടെ നിധിയെല്ലാം ദരിദ്രർക്ക് ഭാഗിച്ചു കൊടുക്കുക. റോമൻ പ്രീഫെക്ട് അദ്ദേഹത്തോട് സഭയുടെ മുഴുവൻ സ്വത്തുക്കളും സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണത്തിരിക്കാലുകളും മുതൽക്കൂട്ടുകളും കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ദരിദ്രരെയും വിധവകളെയും നിരനിരയായി നിർത്തിയ ശേഷം പ്രിഫെക്റ്റിനെ വിളിച്ച് ഇവരാണ് സഭയുടെ മുതൽക്കൂട്ട് എന്ന് പറഞ്ഞു. നീ എന്നെ പരിഹസിക്കുകയാണല്ലേ? പ്രിഫെക്ട് പ്രതിവദിച്ചു. നിന്നെ ഞാൻ കൊല്ലും. പിന്നീട് ലോറൻസിന്റെ വസ്ത്രമഴിച്ച് അദ്ദേഹത്തെ ഒരു ഇരുമ്പ് പലകയിൽ കിടത്തി. പലകയുടെ കീഴിൽ തീയിട്ടു. അഗ്നി ശരീരത്തെ എരിച്ചു. ദൈവസ്നേഹം അഗ്നിയെ അവഗണിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം ലോറൻസ് മരിച്ചു. റോമ മുഴുവന്റെയും മാനസാന്തരത്തിന് ലോറൻസ് കാരണക്കാരനായി. ഓഗസ്റ്റ് പതിനൊന്ന് വിശുദ്ധ ക്ലാര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അസീസിയയിലെ ഒരു യോദ്ധാവിന്റെ മകളായാണ് ക്ലാരയുടെ ജനനം. അവൾക്ക് പതിനഞ്ച് വയസ്സായപ്പോൾ മുതൽ വിവാഹ ആലോചനകൾ ആരംഭിച്ചു. ഈശോയെ മണവാളനായി സ്വീകരിക്കാൻ ആഗ്രഹിച്ച ക്ലാര വിശുദ്ധ അസീസിയുടെ ഉപദേശം ആരാഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ ഒരു ഞായറാഴ്ച ദിവസം ക്ലാര ഉടുത്തൊരുങ്ങി അമ്മയോടൊത്ത് പള്ളിയിൽ പോയി. എല്ലാവരും അൾത്താരയുടെ അടുക്കൽ പോയി കുരുത്തോല വാങ്ങി. ക്ലാര മാത്രം മുന്നോട്ട് പോയില്ല. മെത്രാനച്ഛൻ ഇറങ്ങിച്ചെന്ന് കുരുത്തോല കൊടുത്തു. അന്ന് വൈകുന്നേരം വീട്ടിൽ വന്ന് ക്ലാര ദേവാലയത്തിലേക്ക് ഒളിച്ചുപോയി ഒരു തിരി കത്തിച്ച് പിടിച്ച് പള്ളിയുടെ വാതുക്കൽ നിന്നു. പരിശുദ്ധാത്മാവേ വരിക എന്ന ഗാനം പാടി. അവൾ വിശേഷ വസ്ത്രങ്ങൾ ഊരിവെച്ച് പ്രായശ്ചിത്ത വസ്ത്രങ്ങൾ അണിഞ്ഞു. ഫ്രാൻസിസ് തലമുടി വെട്ടിമാറ്റി ഒരു ചരട് അരയിൽ കെട്ടി തൽക്കാലം ബെനഡിക്റ്റിൻ മഠത്തിൽ താമസിക്കുവാൻ അനുമതി കൊടുത്തു. പക്ഷേ വീട്ടുകാർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ അവളെ പിടിച്ചു വലിച്ചുകൊണ്ടു പോകാൻ തുടങ്ങിയപ്പോൾ തലമുടി വെട്ടിമാറ്റിയിരിക്കുന്നത് കാണിച്ചു കൊടുത്തു. അവർ അതോടെ അവളെ അവിടെ വിട്ടു. രണ്ടാഴ്ചയ്ക്ക് ശേഷം സഹോദരി അഗസ്റ്റിനസും ക്ലാരയോട് കൂടെ മഠത്തിൽ ചേർന്നു. അന്നും ആ വീട്ടിൽ വലിയ വിപ്ലവമുണ്ടായി. അവസാനം അനുവാദം കിട്ടിയെന്ന് മാത്രമല്ല, അവരുടെ അമ്മ ഓർത്തോളാനയും വേറെ കുറെ സ്ത്രീകളും മഠത്തിൽ ചേർന്നു. അങ്ങനെ ക്ലാര സഭ ആരംഭിച്ചു. ദാരിദ്ര്യവും പ്രായശ്ചിത്തവും മഠത്തിൽ വളരെ കണിശമായിരുന്നു. ക്ലാര പുണ്യവതിയുടെ വാർദ്ധക്യത്തിൽ ദാരിദ്ര്യവും പ്രായശ്ചിത്തവും അല്പം ലാഘവപ്പെടുത്തി. ഇരുപത്തെട്ട് വർഷത്തോളം രോഗാവസ്ഥയിലായി കിടന്നിരുന്ന ക്ലാരയുടെ ഭക്ഷണം വിശുദ്ധ കുർബാന മാത്രമായിരുന്നു എന്നത് അത്ഭുതമായിരുന്നു. ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഫ്രാൻസിസ് അസിയുടെ മരണനേരത്ത് വായിച്ചതുപോലെ വിശുദ്ധ യോഹന്നാൻ എഴുതി നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവ ചരിത്രം മൂന്ന് സന്യാസിമാർ വായിച്ചു. ആ സമയം ആ പുണ്യാത്മാവ് പരിശുദ്ധ ദേവാലയത്തിൽ വലയം പ്രാപിച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ട് വിശുദ്ധ പോർക്കാരിയൂസ്. പ്രാചീന ബെനഡിക്ട് സന്യാസ ആശ്രമങ്ങളിൽ പ്രശസ്തമായ ഒന്നായിരുന്നു ലെറൻസു ദ്വീപിലെ ആശ്രമം. പോർക്കാരിയൂസ് അതിന്റെ അധിപനായപ്പോൾ ഈ ആശ്രമത്തിൽ അഞ്ഞൂറ് അംഗങ്ങളുണ്ടായിരുന്നു.
ക്രിസ്തുമതത്തിന്റെ ബദ്ധശത്രുക്കളായ സാരൻസസ് എന്ന ആളുകളുടെ ആക്രമണം ഏത് സമയവും ഉണ്ടായേക്കാമെന്ന് ഓർക്കാരിയോസ് മനസ്സിലാക്കി. അദ്ദേഹം ഉടനെ തന്നെ ചെറുപ്പക്കാരായ സന്യാസിനികളെ എല്ലാം സുരക്ഷിത സങ്കേതങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പക്ഷേ പോർക്കാരിയോസ് ഉൾപ്പെടെ കുറെ അധികം സന്യാസിമാരെ അവർ വധിച്ചു തള്ളി. ഓഗസ്റ്റ് പതിമൂന്ന് ജോൺ ബെർക്കുമാൻസ് അനുസ്മരണം. അൾത്താര ശുശ്രൂഷകളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ ബെർക്കുമാൻസ്. അദ്ദേഹത്തിന്റെ മറ്റ് രണ്ട് സഹോദരന്മാരും വൈദികരായിരുന്നു. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ജോണിന് നല്ല ഭക്തിയുണ്ടായിരുന്നു. ഒരു ഈശോസഭാ വൈദികൻ എന്ന നിലയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ഒരുപോലെ അദ്ദേഹത്തിന് വഴങ്ങുമായിരുന്നു. അദ്ദേഹം തത്വശാസ്ത്രം പഠിച്ചത് റോമിലായിരുന്നു. എല്ലാ ദിവസവും രണ്ടും മൂന്നും കുർബാനയ്ക്ക് കൂടുകയും ചെയ്തിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ചിന് ഒരു വലിയ താത്വിക വാദത്തിന് ശേഷം അദ്ദേഹത്തിന് പനി പിടിച്ചു. പന്ത്രണ്ടാം തീയതി വിശുദ്ധ അലേഷ്യസിന്റെ ജീവചരിത്രം കുറെ ഭാഗം വായിച്ചിട്ട് ജപമാലയും കുരിശുരൂപവും നിയമപുസ്തകവും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇവയാണ് എൻ്റെ മൂന്ന് നിധികൾ. ഇവ കയ്യിൽ പിടിച്ച് മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിരണ്ടാം വയസ്സിൽ അന്തരിച്ച ആ പുണ്യാത്മാവിന് അനുസരണയും ദൈവ മാതൃഭക്തിയുമാണ് ആ പുണ്യപദവി നൽകിയത്. ഓഗസ്റ്റ് പതിനാല് വിശുദ്ധ മാക്മിലൻ കോൾബെ. ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയായ വിശുദ്ധ മാക്മിലൻ കോൾബെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജനുവരി പതിനേഴാം തീയതി പോളണ്ടിലാണ് ജനിച്ചത്. അമലോത്ഭവ മാതാവിനോടുള്ള സ്നേഹത്താൽ പ്രചോദിതനായി മരിയൻ സേന എന്ന സംഘടന സ്ഥാപിക്കുകയും മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ജപ്പാനിലുള്ള മിഷൻ പ്രവർത്തനം മുഴുവൻ മാതാവിന്റെ മധ്യസ്ഥതയിൽ ഏൽപ്പിച്ചാണ് ആ വൈദികൻ ജീവിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹത്തെ നാസി പടയാളികൾ പിടികൂടി ഔഷ്വിറ്റ്സ് എന്ന തടങ്കൽ പാളയത്തിൽ അടച്ചു. അവിടെ ജയിൽ മറ്റൊരു ജയിൽ പുള്ളിക്ക് വേണ്ടി സ്വന്തം ജീവൻ ഹോമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്തിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് കന്യകമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ. ജീവിതകാലം മുഴുവനും കന്യകയും അമലോത്ഭവയുമായ ദൈവമാതാവ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ജപമാലയിലെ ഒരു രഹസ്യം അമലോത്ഭവ മാതാവിന്റെ സ്വർഗാരോപണമാണ്. നമ്മുടെ എല്ലാം അമ്മമാർക്ക് വേണ്ടിയും ഭാരതാംബയ്ക്ക് വേണ്ടിയും നമുക്ക് പരിശുദ്ധ കന്യകമറിയത്തിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം.